നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
ഇക്കാലമത്രയും സെലക്ഷനിലും ഫാഷനിലും വിലക്കുറവിലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ബാസിദ് സിൽക്സ് കളക്ഷൻ കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone 8075214911.
Tanur സ്വർണ്ണ കവർച്ചാ കേസിൽ അറസ്റ്റിലായ പ്രതികൾ റിമാൻഡിൽ. തിരിച്ചറിയൽ പരേഡ് നടക്കാനുള്ളതിനാൽ പ്രതികളുടെ പേര് വിവരങ്ങളും ഫോട്ടോയും പുറത്തുവിടാതെ പോലീസ്. അറസ്റ്റിലായത് തിരൂർ, താനൂർ, പട്ടാമ്പി സ്വദേശികളായ അഞ്ചു പേർ. പ്രതികളെ കോടതിയിൽ ഹാജരാക്കിയത് രാത്രിയിൽ. സംഘത്തിലുള്ളത് കവർച്ചാ കേസുകളിലും ക്രിമിനൽ കേസുകളിലും പ്രതികളായിട്ടുള്ളവരെന്ന് പോലീസ്. താനൂർ ഡിവൈഎസ്പി വി വി ബെന്നിയുടെ നേതൃത്വത്തിൽ സിഐ മാത്യു, എസ്ഐ അജിത് എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന പഴുതടച്ച അന്വേഷണമാണ് കവർച്ച നടന്ന മണിക്കൂറുകൾക്കുള്ളിൽ സംഘത്തെ കുടുക്കിയത്. കവർച്ചയ്ക്കുപയോഗിച്ച ആൾട്ടോ കാർ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കവർച്ചയ്ക്ക് ശേഷം എറണാകുളത്തേക്കാണ് സംഘം രക്ഷപ്പെട്ടത്. അവിടെ സ്വർണം വിൽക്കാൻ ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. തിരിച്ചറിയൽ പരേഡിനായി പോലീസ് അടുത്ത ദിവസം മജിസ്ട്രേറ്റ് കോടതിയിൽ അപേക്ഷ നൽകും. കവർച്ചയ്ക്കിരയായ മഹാരാഷ്ട്ര സ്വദേശിയാണ് പ്രതികളെ തിരിച്ചറിയേണ്ടത്. താനൂർ സ്വദേശികളുടെ നേതൃത്വത്തിലായിരുന്നു ആസൂത്രണമെന്നാണ് പോലീസ് നൽകുന്ന സൂചന. കൂടുതൽ പേരിലേക്ക് അന്വേഷണം നീളുമെന്ന് അന്വേഷണ സംഘം അറിയിച്ചു. കഴിഞ്ഞ ദിവസമായിരുന്നു മലപ്പുറം ജില്ലയിലെ ജ്വല്ലറികളിലേക്ക് മൊത്ത വിതരണത്തിനെത്തിച്ച 1.75 കോടി രൂപയുടെ സ്വർണം മഹാരാഷ്ട്ര സ്വദേശിയായ യുവാവിനെ ആക്രമിച്ച് കവർന്നത്. പുതിയ ജ്വല്ലറി തുടങ്ങാൻ സ്വർണ്ണാഭരണം ആവശ്യമുണ്ടെന്ന് ഫോണിലറിയിച്ച് സ്വർണ്ണ വിതരണക്കാരനെ വിളിച്ചു വരുത്തിയായിരുന്നു കവർച്ച. ഒഴൂരിൽ വെച്ച് മർദ്ദിച്ച് കാറിൽ ബലമായി കയറ്റി ഷർട്ടിനടിയിൽ ഒളിപ്പിച്ചിരുന്ന സ്വർണം കവരുകയായിരുന്നു. കോഴിക്കോട് കേന്ദ്രമായുള്ള മഹാരാഷ്ട്രക്കാരുടെ ആഭരണ നിർമ്മാണശാലയിലെ സ്വർണമാണ് കവർന്നത്. 2 കിലോഗ്രാം സ്വർണവും 43 ഗ്രാം തങ്കവുമാണ് നഷ്ടപ്പെട്ടത്. Editor live, Tanur.